The Real F M one zero three point six.
ശ്രദ്ധ.
കോഴിക്കോട് കോർപ്പറേഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബജറ്റ് ഇക്കഴിഞ്ഞ ദിവസം അവതരിപ്പിക്കുകയുണ്ടായി. സാഹിത്യനഗരം പദ്ധതികളും കുട്ടികളിലെ ലഹരി ഉപയോഗവും അക്രമവാസനയും തടയുന്നതിന് കളിസ്ഥലങ്ങൾ നവീകരിക്കുകയും ശുചീകരണ പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ മേഖല, ആരോഗ്യമേഖല തുടങ്ങി സമസ്ത മേഖലകളെയും സ്പർശിച്ചുകൊണ്ടാണ് നിലവിലെ കൗൺസിലിന്റെ അവസാന ബജറ്റ് അവതരിപ്പിച്ചത്. ബജറ്റ് തീരുമാനങ്ങളെക്കുറിച്ച് മേയർ ബീന ഫിലിപ്പ് ശ്രദ്ധയോട്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ മതിപ്പ് ബജറ്റ് ഓപ്പണിംഗ് ബാലൻസ് ആയിട്ട് നൂറ്റി നാൽപ്പത്തൊമ്പത് കോടി പതിനേഴ് ലക്ഷത്തി പതിനാലായിരത്തി ചില്ലാനം രൂപയുണ്ടായിരുന്നു. ആകെ നമുക്ക് വരവും അതുപോലെ സാധാരണ വരവും മൂലധനവും ഈ വർഷാരംഭത്തിലെ മുന്നിലിപ്പും കൂട്ടി ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി എൺപത്തൊമ്പത് ലക്ഷത്തി പതിനാറായിരത്തി അമ്പത്തി ആറ് രൂപയാണ് ഉണ്ടായത്. ഈ വർഷം നമ്മൾ പ്രതീക്ഷിക്കുന്ന ചെലവ് ഏതാണ്ട് ഒരു ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റേഴ് കോടി രൂപയിൽ മേതെയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ വർഷം അവസാനം ആകുമ്പോഴേക്കും നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു നീക്കിയിരിപ്പ് എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത്തിയേഴ് കോടിയാണ്. കഴിഞ്ഞ വർഷത്തെ നീക്കിയിരിപ്പ് നമുക്ക് നൂറ്റി നാൽപ്പത്തൊമ്പത് കോടിയായിരുന്നെങ്കിൽ ഈ വർഷം എൺപത്തഞ്ച് ഇരുപത്തി ആറിൽ മുന്നൂറ്റി നാൽപ്പത്തേഴ് കോടി എൺപത്തെട്ട് ലക്ഷത്തിലധികം രൂപയാണ് ഞങ്ങൾ നീക്കിയിരിപ്പായിട്ട് പ്രതീക്ഷിക്കുന്നത്. കോർപ്പറേഷന്റെ ഈ ഒരു ബജറ്റിൽ ഞങ്ങൾ ഊന്നൽ നൽകിയത് നവകേരളത്തിന്റെ സൃഷ്ടിക്ക് പുതുവഴികൾ തേടിക്കൊണ്ടുള്ള പുതുമ നിറഞ്ഞ അനേകം പദ്ധതികളാണ്. ഉദാഹരണമായി കൃഷിയിൽ ഞങ്ങളൊരു ലോട്ടസ് ഫാം, ഒരു താമര കൃഷി തുടങ്ങുകയാണ് കുളങ്ങളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട്. ജനങ്ങളിലേക്ക് ശാസ്ത്രാവബോധം എത്തിക്കാൻ വേണ്ടിയുള്ള ധാരാളം പദ്ധതികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് കോർപ്പറേഷന്റെ സ്പോർട്സ് കൗൺസിലുണ്ട്. കളിയാണ് ലഹരി എന്നതുകൊണ്ട് എല്ലാ വാർഡുകളിലും പ്ലേ ഗ്രൗണ്ട് കണ്ടെത്താനും അതുപോലെ അത് നന്നാക്കി കൊടുക്കാനുമുള്ള പ്രോജക്റ്റ് ഉണ്ട്. Young entrepreneurship for school children, കുട്ടികൾക്ക് വേണ്ടി ഇങ്ങനെയുള്ള സംരംഭകത്വ പരിശീലനങ്ങൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ കാർബൺ ന്യൂട്രൽ കോഴിക്കോട് നഗരമാക്കി മാറ്റാൻ പരമാവധി ചെയ്യാവുന്ന കാര്യങ്ങളെക്കുറിച്ച് പ്രത്യേകമായ പ്ലാൻ ഇട്ടിട്ടുണ്ട്. മാലിന്യമുക്ത നവകേരളത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലമായി നിരന്തരമായി അതിന് ഒരു ഇടവേളയില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പദ്ധതിയാണ് ഈ പ്രാവശ്യം ഇട്ടിട്ടുള്ളത്. ഏതൊരർത്ഥത്തിലും പുതുമയുള്ളതും അതോടൊപ്പം നമ്മൾ സാധാരണ ചെയ്തു വരുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഊർജ്ജസ്വലമായി ചെയ്യാനുമുള്ള ഒരു നല്ല ബജറ്റാണ് കോഴിക്കോട് കോർപ്പറേഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിലേക്ക് വേണ്ടി അവതരിപ്പിച്ചിട്ടുള്ളത്.
ബജറ്റിലെ ന്യൂനതകളെക്കുറിച്ചും ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. U D F party council leader K C Shobhita.
Kozhikode നഗരസഭയുടേത് പൊള്ളയായ ബജറ്റ് എന്നാണ് യു ഡി എഫ് കൗൺസിൽ പാർട്ടിക്ക് പറയാനുള്ളത്. കനോലി കനാലിന്റെ നവീകരണത്തിനായി പ്രഖ്യാപിച്ചിരുന്ന ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് കോടി എവിടെ പോയി? അതുപോലെ തന്നെ പാർക്കിംഗ് പ്ലാസകള് കോഴിക്കോട് മുനിസിപ്പൽ കോർപ്പറേഷന്റെ പല ഭാഗത്തായി നടപ്പിൽ വരുത്തുമെന്ന് പറഞ്ഞ ലിങ്ക് റോഡിലെ അതുപോലെ കിഡ്സൺ കോർണറിലെ പാർക്കിംഗ് പ്ലാസകൾ എങ്ങും എത്തിയിട്ടില്ല.
മാത്രമല്ല, കോഴിക്കോട് മുനിസിപ്പൽ കോർപ്പറേഷന്റെ പ്രധാനപ്പെട്ട ബസ് ടെർമിനലുകൾ മുൻപ് പ്രഖ്യാപിച്ച മെഡിക്കൽ കോളേജ്, മീഞ്ചന്ത ബസ് ടെർമിനൽ പത്ത് വർഷമായി കടലാസ് പദ്ധതിയാണ്. അതുപോലെ ബഡ് സ്കൂൾ പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങി. നമ്മൾ പറയാറുണ്ട്, ഡിഫറന്റ്ലി ഏബിൾഡ് ആയവരെ ചേർത്ത് വെക്കാൻ എന്ത് സമീപനമാണ് കോഴിക്കോട് മുനിസിപ്പൽ കോർപ്പറേഷൻ സ്വീകരിച്ചിട്ടുള്ളത്. അതുപോലെ കുട്ടികളുടെ ലയേൺസ് പാർക്ക് സാമൂഹ്യ വിരുദ്ധരുടെ താവളമാണ്. ഒഫീഷ്യൽ ബസ് സ്റ്റാൻഡ് നവീകരണം ഇന്നും അനിശ്ചിതത്തിലാണ്. ഒറ്റ മഴയിൽ വെള്ളം നിറയുന്ന റോഡുകൾ, അതുപോലെ അതുപോലെ തന്നെ പത്ത് രൂപയ്ക്ക് ഭക്ഷണം നൽകാമെന്ന പ്രഖ്യാപനം അതും എവിടെയും എത്തിയിട്ടില്ല. അപ്പോൾ ഇത് ഒരു മലർപ്പൊടിക്കാരന്റെ സ്വപ്നമാണ് ഈ ഒരു ബജറ്റ് എന്ന് കൂടിയാണ് എനിക്ക് പറയാനുള്ളത്. പുതിയ ബജറ്റ് പ്രഖ്യാപിക്കുമ്പോഴും ഈ നടക്കുന്ന പല പദ്ധതികളുടെയും പേരുകൾ മാറുകയും ഒരിക്കൽ പോലും വിദൂര ഭാവിയിൽ നടക്കാൻ സാധ്യതയില്ലാത്ത പദ്ധതികൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്ന ഒരു ഒരു ബജറ്റായി ഇതും അവശേഷിക്കുകയാണ്.
B J P party council leader Navya Haridas ശ്രദ്ധയോട്.
ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി മേയർ അവതരിപ്പിച്ച ബജറ്റ് കോഴിക്കോട് കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പത്ത് വർഷക്കാലമായി കൗൺസിലർ എന്ന നിലയിൽ ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ള ബജറ്റിൽ നിന്നും യാതൊരു വ്യത്യാസവും ഇല്ലാതെ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള നിരവധി വിഷയങ്ങളുമായിട്ട് മറ്റു കോർപ്പറേഷനുകളും ഭാരതത്തിലെ മറ്റു പല മേഖലകളും ഉയരുന്ന സാഹചര്യത്തിലും മുൻ വർഷങ്ങളിൽ എങ്ങനെയാണോ പ്രഖ്യാപിച്ചിരുന്നത് അതേ രീതിയിലുള്ള പ്രഖ്യാപനങ്ങളുമായിട്ടാണ് ഈ ബജറ്റ് മുൻപോട്ട് പോകുന്നത്. കോഴിക്കോട് നഗരത്തെ സംബന്ധിച്ചിടത്തോളം ഗതാഗതക്കുരുക്ക് വലിയൊരു വിഷയമാണ്. ആ ഗതാഗതക്കുരുക്ക് മാറ്റുന്നതിന് വേണ്ടി മാനാഞ്ചിറ വെള്ളിമാടുകുന്ന് റോഡ് വികസനം എന്ന് പറഞ്ഞ് ഒരു ആക്ഷൻ കമ്മിറ്റിയും പൊതുജനം ഇതിനു വേണ്ടി ആവശ്യം ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായെങ്കിലും ഇതുവരെ അത് യാഥാർത്ഥ്യമായിട്ടില്ല. അതിനൊരു മുൻകൈ എടുക്കാൻ സംസ്ഥാന സർക്കാരിനെ കൊണ്ട് അതിൽ സമ്മർദ്ദം ചെലുത്തി അത് യാഥാർത്ഥ്യത്തിലാക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോജക്റ്റ് കോഴിക്കോട് കോർപ്പറേഷനിൽ വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് മാത്രമല്ല, ആ ഒരു റോഡിനെ കുറിച്ച് ഇതുവരെ പരാമർശിക്കുക പോലും ചെയ്തിട്ടില്ല. നഗരത്തിലേക്ക് ഇറങ്ങുന്ന പൊതുജനങ്ങളുടെ ഏറ്റവും വലിയൊരു ആവശ്യമാണ് പാർക്കിംഗ് എന്നുള്ളത്. പാർക്കിംഗ് പ്ലാസ കൊണ്ടുവന്നുകൊണ്ട് ഈ പാർക്കിങ്ങിന്റെ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണുമെന്ന് ഓരോ ബജറ്റിലെ പ്രഖ്യാപനം ഉണ്ടാവാറുണ്ടെങ്കിലും ഇതുവരെ പൊതുജനങ്ങൾക്ക് അത് ആ ഒരു സൗകര്യം തുറന്നു കൊടുക്കാൻ കോഴിക്കോട് കോർപ്പറേഷന് സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഈ ബജറ്റിൽ പാർക്കിങ്ങിന് വേണ്ടി ഒരു മുൻഗണനയും കോഴിക്കോട് കോർപ്പറേഷൻ മുൻപോട്ട് വെച്ചിട്ടില്ല. അതുപോലെ തന്നെ നഗരത്തിന്റെ മധ്യത്തിലൂടെ ഒഴുകുന്ന കനോലി കനാല് കഴിഞ്ഞ വർഷത്തെ ബജറ്റിൽ സംസ്ഥാന സർക്കാരിന്റെ സഹായമായിട്ട് ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് കോടി രൂപ പ്രഖ്യാപിച്ചുകൊണ്ട് കനോലി കനാൽ നവീകരിക്കുകയും ജലഗതാഗതം പുനഃസ്ഥാപിക്കുമെന്നുള്ള ഒരു അജണ്ട മുൻപോട്ട് വെച്ചിരുന്നു. പക്ഷെ ഇത്തവണ കനോലി കനാൽ എന്നുള്ളൊരു വാക്ക് പോലും പ്രസക്തമായിട്ട് ഈ ബജറ്റിൽ കൊണ്ടുവന്നിട്ടില്ല. അതുപോലെ തന്നെ മാലിന്യ സംസ്കരണ രംഗം എടുത്തു നോക്കുമ്പോഴും കോഴിക്കോട് കോർപ്പറേഷൻ വളരെ പുറകിലാണ് എന്നുള്ളത് സമ്മതിക്കേണ്ടി വരുന്നു. ഞെളിയമ്പറമ്പ് എന്ന് പറയുന്നത് കോഴിക്കോട് കോർപ്പറേഷൻ സംബന്ധിച്ചിടത്തോളം ഒരു കറവ പശുവായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. മാലിന്യ കൂമ്പാരം നീക്കുവാൻ ആ ഞെളിയമ്പറമ്പിനെ ശുചീകരിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ ജനപ്രതിനിധികളായാലും ശരി, ആ പ്രദേശവാസികളായാലും ശരി, ഈ നഗരം ഒന്നാകെ ആവശ്യം മുൻപോട്ട് വെക്കുമ്പോഴും അത് കാര്യമായിട്ട് ഗൗരവത്തിലെടുക്കുവാനോ ആ മാലിന്യ പ്രശ്നത്തിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം കൊണ്ടുവരുവാനോ ഈ ഒരു ബജറ്റിലും കാര്യമായിട്ടുള്ള ഒരു ഫണ്ട് മാറ്റിവെച്ചിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതുപോലെ നഗരത്തിന്റെ ഈ പറഞ്ഞിരിക്കുന്ന പൊതുവായിട്ടുള്ള ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതായിട്ടുള്ള വിഷയങ്ങളൊന്നും തന്നെ സ്പർശിക്കാതെ മറ്റു പല പദ്ധതികളും എടുത്തു പറഞ്ഞുകൊണ്ടും എന്നാൽ പ്രഖ്യാപിക്കുന്ന പരിപാടികൾക്ക് മതിയായ ഫണ്ട് വകയിരുത്താതെ ഇരുട്ടിൽ തപ്പുന്ന ഒരു തരത്തിലാണ് ഈ ബജറ്റ് ഡെപ്യൂട്ടി മേയർ അവതരിപ്പിച്ചിട്ടുള്ളത്.
ഏറ്റവും നൂതനമായ വളരുന്ന കോഴിക്കോടിന് കരുത്തു നൽകുന്ന ബജറ്റാണ് അവതരിപ്പിക്കപ്പെട്ടത്. Deputy mayor C P Musafar Ahmed.
Kozhikode നഗരസഭയുടെ അടുത്ത സാമ്പത്തിക വർഷത്തിലേക്കുള്ള ബഡ്ജറ്റ് ഐക്യകണ്ഠേന കൗൺസിൽ യോഗം പാസ്സാക്കിയിരിക്കുകയാണ്. നാല് വർഷക്കാലം കോഴിക്കോട് നഗരത്തിൽ കൗൺസിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായി അവസാന വർഷം പൂർത്തീകരിക്കാനും നടപ്പാക്കാനും ഉദ്ദേശിക്കുന്ന പുതിയ പദ്ധതികളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ബജറ്റ് ഞാൻ അവതരിപ്പിച്ചത്. കേന്ദ്ര സംസ്ഥാന ബജറ്റുകളിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു ബജറ്റാണ് കോർപ്പറേഷൻ അവതരിപ്പിക്കേണ്ടത്. മിച്ച ബജറ്റ് എന്നുള്ള നിലക്ക് അതിന്റെ വരവ് ചെലവുകളെല്ലാം കൃത്യമായി അവലോകനം ചെയ്തുകൊണ്ടുള്ള സമഗ്രമായ ഒരു വികസന കാഴ്ചപ്പാട് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ബഡ്ജറ്റാണ് കോർപ്പറേഷൻ നിന്ന് പാസ്സാക്കിയിരിക്കുന്നത്. അതിന്റെ അനിവാര്യമായ ചുമതലകളിൽപ്പെട്ട ശുചീകരണം, ആരോഗ്യ മേഖലയിലെ പ്രവർത്തനങ്ങൾ, ശുചീകരണ രംഗത്തെ ആധുനികമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള റോബോട്ടിക് സംവിധാനങ്ങള്, കോമ്പാക്ട് ട്രക്ക്, അതുപോലെ ബീച്ച് പിന്നെ sweeping machine, road sweeping machine, അങ്ങനെ ശുചീകരണ രംഗത്തെ പുതിയ സാമഗ്രികളെ തന്നെ ആധുനിക നഗരത്തിന് അനുയോജ്യമായ രീതിയിലേക്ക് ബജറ്റ് വർഷം പണം നീക്കി വെച്ച് നടപ്പാക്കുന്നുണ്ട്. ഏതൊരു നഗരത്തിന്റെയും പൊതു ടോയ്ലറ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. വലിയ പരിഗണന കൊടുക്കുകയാണ്. നഗരത്തിന്റെ പ്രധാനപ്പെട്ട മുഖങ്ങളിലൊന്നാണ് നഗരത്തിന്റെ റോഡിന്റെ സൗന്ദര്യവൽക്കരണം, ജംഗ്ഷന്റെ സൗന്ദര്യവൽക്കരണം. അതിനൊക്കെ മുഖ്യ പരിഗണന ബജറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. ബീച്ച് പ്രത്യേകമായി തന്നെ സൗന്ദര്യവൽക്കരിക്കാൻ അൻപത് ലക്ഷം രൂപ പ്രത്യേകം നീക്കി വെച്ചിരുന്നു. ഈ ഗതാഗത രംഗത്ത് വലിയൊരു മാറ്റം തന്നെ നമ്മൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. നഗരത്തിലെ ഗതാഗത പ്രശ്നം പരിഹരിക്കാൻ ട്രാഫിക് സംവിധാനത്തിന്റെ മാറ്റങ്ങള്, ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള കോഴിക്കോട് ഓട്ടോ ആപ്പ് ഉണ്ടാക്കി ഓൺലൈൻ വഴിയുള്ള auto service, railway station O E T റോഡിന്റെ വികസനം, മേൽപ്പാലം തുടങ്ങിയ കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നഗരത്തിലെ പ്രധാനപ്പെട്ട ജംഗ്ഷനുകളുടെ ഗതാഗത കുരുക്കിന് ആവശ്യമായ വിപുലീകരണത്തിന് സർക്കാരിന്റെ സഹായത്തോടുള്ള പദ്ധതികൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. രാജ്യാന്തര ശ്രദ്ധയുള്ള നിലവാരമുള്ള സെൻട്രൽ മാർക്കറ്റ് നിർമ്മിക്കാൻ പോവുകയാണ്. അൻപത്തഞ്ച് കോടി രൂപയാണ് ചെലവഴിക്കാൻ വേണ്ടി പോകുന്നത്. അടുത്ത മാസം പ്രവൃത്തി ആരംഭിക്കാൻ വേണ്ടി പോവാണ്. ഭവനരഹിതരും ഭൂരഹിതരുമായ പിന്നെ കോഴിക്കോട്ടെ ദരിദ്രരായ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് രണ്ട് ഫ്ളാറ്റുകൾ ഈ പ്രവൃത്തി ബജറ്റ് വർഷം ആരംഭിക്കാൻ പോവാണ്. വെള്ളയിലും ബേപ്പൂരും പണം നീക്കി വെച്ചു കഴിഞ്ഞു. സാഹിത്യ നഗരം എന്നുള്ളത് വളരെ എടുത്തു പറയേണ്ടതാണ്. എം ടി മ്യൂസിയം പറഞ്ഞിരിക്കുന്നു. സാഹിത്യ രംഗത്ത് ധാരാളം കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. മൂന്ന് കോടി രൂപ സാഹിത്യ നഗര പദ്ധതിക്കായി മാറ്റി വെച്ചിട്ടുണ്ട്. കോഴിക്കോട്ടെ നാടക രംഗത്ത് തിരിച്ചുകൊണ്ട ഡ്രാമ തിയേറ്റർ ഗ്രൂപ്പ് തുടങ്ങിയ കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നിർമ്മിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട എല്ലാ റോഡുകളിലും അഞ്ച് വർഷക്കാലത്തേക്ക് പരിപാലനം കൂടി പ്രവൃത്തിയുടെ ഭാഗമായി ഉൾപ്പെടുത്തുന്ന ഒരു കാഴ്ചപ്പാട് ഈ ബജറ്റിന്റെ ഭാഗമായി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പുതിയ പച്ചക്കറി മാർക്കറ്റ് ജൂൺ മാസത്തോടെ ആരംഭിക്കാൻ വേണ്ടി പോവാണ്. ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ പ്രസക്തിയുള്ള കാലത്ത് കളിയിലേക്ക് കുട്ടികളെ തിരിച്ചു കൊണ്ടുവരാൻ ഓപ്പൺ സ്പേസും കളിക്കളങ്ങളും സജീവമാക്കാനുള്ള പ്രവർത്തനങ്ങളും ഒക്കെ ഈ ബജറ്റിൽ മുന്നോട്ട് വെച്ചിരിക്കുന്നു. തുടങ്ങിയ സകല മേഖലകളെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഈ കാലം ആവശ്യപ്പെടുന്ന ഒരു ബഡ്ജറ്റാണ് കോഴിക്കോട് നഗരസഭ ഇന്ന് അംഗീകരിച്ചിരിക്കുന്ന ബഡ്ജറ്റ് എന്ന് പറയുന്നതിൽ അതിയായ അഭിമാനമുണ്ട്. രാഷ്ട്രീയ ചിന്തകളുള്ള ആളുകൾക്ക് മാത്രമേ ഇതിനെ വിമർശനപരമായി കാണാൻ വേണ്ടി കഴിയൂ.
കോർപ്പറേഷൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെ ബജറ്റ് അവതരണം വരും വർഷങ്ങളിലേക്കുള്ള വികസന പദ്ധതികളുടെ രൂപരേഖ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത് ഏറെ പ്രാധാന്യമർഹിക്കുന്നതും ഗൗരവത്തോടെ ചർച്ച ചെയ്യപ്പെടേണ്ടതും നവീകരിക്കപ്പെടേണ്ടതും അംഗീകരിക്കപ്പെടേണ്ടതുമുണ്ട്. അതിലൂടെ മാത്രമേ സമ്പൂർണ്ണ വികസനം സാധ്യമാവുകയുള്ളൂ. ഇന്നത്തെ ശ്രദ്ധ ഇവിടെ സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് അനശ്വര. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.